ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ് ആട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
യുകെയിൽ വിസ വാഗ്ദാനം ചെയ്ത് ദമ്പതികളിൽ നിന്നും 16.16 ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിൽ എറണാകുളം സ്വദേശിയായ അമൽ റാസിഖ് അറസ്റ്റിൽ. സ്ഫോടക വസ്തു എറിഞ്ഞ കേസിൽ റിമാൻഡിലായിരുന്ന ഇയാളെ ഒറ്റപ്പാലം പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തി. യുകെയിൽ ജോലി വാഗ്ദാനം ചെയ്ത് ഒറ്റപ്പാലം സ്വദേശികളായ ദമ്പതികളിൽ നിന്നും 16.16 ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിൽ എറണാകുളം സ്വദേശി അമൽ റാസിഖ്, 26 വയസ്സ്, അറസ്റ്റിലായി. പുലാപ്പറ്റയിൽ വീടിന് നേരെ സ്ഫോടക വസ്തു എറിഞ്ഞ കേസിൽ നേരത്തെ അറസ്റ്റിലായി റിമാൻഡിലായിരുന്ന ഇയാളെ ഒറ്റപ്പാലം പോലീസ് കോടതി മുഖേന ജയിലിലെത്തി അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. സമൂഹ മാധ്യമത്തിലെ പരസ്യം കണ്ടാണ് ഒറ്റപ്പാലം പാലപ്പുറം സ്വദേശിയായ യുവാവ് അമൽ റാസിഖിനെ ബന്ധപ്പെട്ടത്. യുവതിക്ക് യുകെയിൽ നഴ്സ് ജോലിയും ഭർത്താവിന് ഫാമിലി വിസയും വാഗ്ദാനം ചെയ്ത് 15 ലക്ഷം രൂപ പല തവണകളിലായി കൈപ്പറ്റി. തുടർന്ന് ജോലിയിൽ പ്രവേശിക്കാനായി ഒരു വ്യാജകത്ത് നൽകി ദമ്പതികളെ കബളിപ്പിച്ച് ജോലി രാജിവെപ്പിച്ചു. പിന്നീട് രേഖകൾ ശരിയാക്കാനെന്ന പേരിൽ 1.16 ലക്ഷം രൂപ കൂടി കൈക്കലാക്കി. വിസ ലഭിക്കാതെ വന്നതോടെ നടത്തിയ അന്വേഷണത്തിലാണ് തട്ടിപ്പ് തിരിച്ചറിഞ്ഞത്. പണം തിരികെ ആവശ്യപ്പെട്ടപ്പോൾ ഭീഷണിപ്പെടുത്തിയതായും പരാതിയിൽ പറയുന്നു. കൂടുതൽ വിസ തട്ടിപ്പ് കേസുകളിൽ ഇയാൾക്ക് പങ്കുണ്ടോയെന്ന് പോലീസ് അന്വേഷിച്ചു വരികയാണ്. News desk, CCV.